ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുഗ്രഹീതമായ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചാണ്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത് തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: യഹൂദേ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. പ്രിയമുള്ള ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെ ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുന്ന ദൈവമാണ്. എല്ലാ ദിവസവും നമ്മൾ പ്രതികൂലത്തിലും എല്ലാ ദിവസവും കഷ്ടത്തിലും രോഗത്തിലും സങ്കടത്തിലും ഞെരുക്കത്തിലും ശൂന്യതയിലുമായിരിക്കുവാനല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ശൂന്യതകളെ മാറ്റി നമ്മുടെ കഷ്ടങ്ങളെ നീക്കി നമ്മെ ആനന്ദത്തോടെ നടത്താൻ കഴിയുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി തക്ക സമയത്ത് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് തിരുവെഴുത്ത് ഓർപ്പിക്കുമ്പോൾ, പ്രവാസത്തിൽ കടന്നുപോയിരിക്കുന്ന യഹൂദ ജനത്തിനോട് യഹോവയുടെ അരുളപ്പാടാണ്, എൻ്റെ ജനം ഇപ്പോൾ പ്രവാസത്തിലാണെങ്കിലും ഞാൻ എൻ്റെ ജനത്തെ മടക്കി വരുത്തി അവരിപ്പോൾ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾക്കും ശൂന്യതകൾക്കും സങ്കടങ്ങൾക്കും കഷ്ടങ്ങൾക്കുമൊക്കെ മറുപടിയായി ഞാൻ അവർക്കൊരു സമൃദ്ധിയുടെ കരം നീട്ടുമെന്ന് ദൈവത്തിൻ്റെ വചനം ഉര ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളിന്നായിരിക്കുന്ന ജീവിതത്തിൻ്റെ ഞെരുക്കവശങ്ങളിൽ, സങ്കടവശങ്ങളിൽ, ക്ഷീണിത അവശങ്ങളിൽ നിന്ന് നമ്മെ വിടുവയ്ക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് തിരുവെഴുത്തോർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരുപക്ഷെ നാം പരിതപിക്കുന്നുണ്ടാകാം. എത്ര നാൾ കൂടെ ഞാൻ ഇങ്ങനെ പോകണം, ആ എത്ര നാൾ ഞാൻ ഇതിനെ സഹിക്കും. അങ്ങനെ നാം ദൈവത്തോട് പരിഭവം പറയുന്നവരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ മറ്റാർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തതാണെങ്കിലും നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീര് കണ്ട് മനസ്സലിയുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീർ തുരുത്തിയിലാക്കി വെച്ച് തൻ്റെ ജനത്തിന് സമൃദ്ധിയുടെ കരമളക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു കൊയ്ത്ത് എന്ന് പറഞ്ഞാൽ നിനക്കൊരു സമൃദ്ധിയുടെ കരം വെച്ച് നിന്റെ തലമുറയ്ക്കൊരു സമൃദ്ധി, നിന്റെ ദേശത്തിനൊരു സമൃദ്ധി, നിന്റെ ആലയത്തിനൊരു സമൃദ്ധി, നിന്റെ കുടുംബത്തിനൊരു സമൃദ്ധി, അത് ആർക്കും തടയാൻ കഴിയാത്ത, ആർക്കും തടയപ്പെടാത്ത ഒരു സമൃദ്ധി ദൈവം നമുക്ക് നൽകും. അതുകൊണ്ട് ദൈവത്തോട് പറ്റിയിരിക്കുക. സ്തുതിക്കുന്ന യഹൂദ പരാജയപ്പെടത്തില്ല, പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ തോറ്റുപോകത്തില്ല. ഇന്നിൻ്റെ കഷ്ടമൊക്കെ മാറും. പാട്ടുകാരൻ പാടുന്നത് ഇപ്രകാരമാണ്: ഇന്നിൻ്റെ നഷ്ടമൊക്കെ അന്നെൻ്റെ ലാഭമായി തീരും. ദൈവത്തിൽ ആശ്രയിച്ചുറച്ചു നിൽക്കുക. കഷ്ടങ്ങൾ മാറിപ്പോകും, അത് വെള്ളം പോലെ ഒഴുകിപ്പോകുമെങ്കിൽ നമ്മെ വിടുവയ്ക്കുന്ന ദൈവം നമ്മെ സമൃദ്ധിയിലേക്ക് നടത്തി സന്തോഷത്തോടെ, സമൃദ്ധിയോടെ, ആനന്ദത്തോടെ നമ്മെ നിർത്തും. അതുകൊണ്ട് ദൈവത്തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ ആശ്രയിച്ചു അടിയുറച്ചിരിക്കാം.
വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ടിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.